ഇനി അങ്ങോട്ട് മലയാളികൾക്ക് കൃഷിയിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ കുറഞ്ഞ ചിലവിൽ jaivakrishi ചെയ്ത് നല്ല വിളവുണ്ടാക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം സഞ്ചരിക്കുവാൻ തയ്യാറുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ നമുക്ക് മുന്നേറണം, കേരളവും മുന്നേറണം. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അതോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. നമുക്ക് മുന്നേറണം, കേരളവും മുന്നേറണം. പറഞ്ഞു വരുന്നത്, നമുക്ക് കൃഷിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം ഏതാണ്ട് അവതാളത്തിലാവും. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. എല്ലാ പച്ചക്കറികൾക്കും എല്ലാ ദിവസവും വില കൂടുന്നു. അപ്പോൾ നമുക്ക് കൃഷിയിലേക്ക് മുന്നേറണമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം ഒരു പല അതിന് തടസ്സം പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് ജോലി തിരക്കുണ്ട്, സ്ഥല ലഭ്യത കുറവുണ്ട്, അതൊക്കെ ശരിയാണ്. ഉള്ള സ്ഥലത്തും ഉള്ള സമയം കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കണം. ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അത് ഞാൻ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മനുഷ്യൻ്റെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക സമൃദ്ധങ്ങളായ കാര്യങ്ങളും ഇതിൽ നിന്ന് ലഭ്യമാണ്. അതുകൂടാതെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാഴ്ചശക്തി കുറഞ്ഞു വരുന്നവർക്ക്, പ്രായമായവർക്ക്, ചെറുപ്പത്തിലെ തന്നെ കാഴ്ചശക്തിക്ക് പ്രശ്നങ്ങളുള്ളവർ, തിമിരം വരാതിരിക്കുന്നതിന് ഒക്കെ ഏറ്റവും നല്ലതാണിത് ഭക്ഷണമാക്കി കഴിക്കുന്നത്. തോരനാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു പിടി മതി ഒരാൾക്ക്, ഇത് ഇത്രയും മതി ഒരാൾക്ക്. ഞാനൊക്കെ ഇത്രയും എടുത്തിട്ട് അതിൽ മുട്ട കൂട്ടി ചേർത്താണ് കഴിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ആർത്തവ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്, ആമാശയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് എല്ലാത്തിനും ഇത് ഉപകരിക്കുന്നതാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഞാൻ രണ്ട് വീഡിയോയിലും കണ്ടത് പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. ഇത് സംഭവം ഇവൻ വിദേശിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് കേരളത്തിൽ കൃഷി ചെയ്തിരുന്നു, വ്യാപകമായിട്ട് ഒരുപാട് പേര് ഉപയോഗിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് പിന്നെ നിന്നുപോയി. നേരെ ഇത് തമിഴ്നാട്ടിലേക്കാണ് പോയത്. തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ കൃഷി ചെയ്തിരുന്നു. ഇപ്പോഴും തമിഴ്നാട്ടിലിത് വ്യാപകമായിട്ട് കൃഷി ചെയ്തിരുന്നു ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കിത് കിട്ടുന്നില്ല. കാരണം അവർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൃഷി രീതി എളുപ്പമാണ്. ചാണകപ്പൊടി മണ്ണിൽ ചേർത്ത് കൊത്തി ഇളക്കിയിട്ട് അതിലേക്ക് ഒരു തണ്ട് പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. ചാരം അതൊന്നും വേണ്ട, എല്ലുപൊടി വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും നീളമുള്ള ഒരു തണ്ട്, ഒരു വിരൽ നീളമുള്ള ഒരു തണ്ടാണ് നമുക്കിതിലേക്ക് നടേണ്ടത്. തണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കുത്തി വച്ചിരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അത് അവിടെ നിന്ന് അത് മുളച്ച് വേര് പിടിച്ച് വലുതായിക്കോളും പെട്ടെന്ന്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് കുറച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എന്തുമാത്രം വലുതായിട്ട് അവിടെ ആ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പുറത്ത് നിങ്ങൾ കണ്ടതല്ലേ, അവിടെ കാണിച്ചില്ലേ ഞാൻ, അതും ഇതുപോലെയാണ്.
ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ, ടി വിയിൽ, റേഡിയോയിൽ വരെ ഉണ്ടായിരുന്നു. ഇത് വേരോടെ പറിച്ചെടുത്ത് ഒരു കിലോയ്ക്ക് ആയിരം രൂപയായിട്ടാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്. ഞാൻ ഓൺലൈനിൽ ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. ഇരുപത് തണ്ടിന് മുന്നൂറ്റമ്പത് രൂപയാണ് യൂട്യൂബിലൊക്കെ പലരും വിൽക്കുന്നുണ്ട്, ഞാൻ കാണാറുണ്ട്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് ഇരുപത് തണ്ടിന് ഇരുന്നൂറ് രൂപയ്ക്കാണ്. അതിന് കാരണമുണ്ട്. എനിക്കിതൊക്കെ ഇവിടുന്ന് മാറ്റണം, ഇത് പൊളിക്കാൻ പോകുന്നു. അപ്പോൾ അത് ഒരു മാസം രണ്ട് ഒന്നര മാസമായി അത് പൊളിക്കാൻ വേണ്ടിയിട്ട് വേറെ വീട് പണിയാൻ വേണ്ടി അതിൻ്റെ എല്ലാം പഞ്ചായത്തിൽ കൊടുത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ട് കുറച്ച് കടമകൾ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുക, കേരളത്തിൽ സുലഭമായിട്ട് എല്ലാ വീടുകളിലും ഇത് കൃഷി ചെയ്യുക എന്നൊരു താല്പര്യം കൂടി അതിനകത്തുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഇരുപത് തണ്ട്. ഇരുപത് തണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ മുപ്പത് മുപ്പത്തഞ്ച് എണ്ണം ഉണ്ടാവും. അത് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു തല, ഇത് ഈ തലയിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം നടാം ഇതിനകത്ത്. ഈ തലയിൽ നാലെണ്ണം നടാം. അത് കഴിഞ്ഞ് താഴേക്കുള്ള ഈ മുട്ടുകൾ ഒടിച്ച് കുത്താം, അത് ഇവിടം വരെ ഉണ്ടാവും. അപ്പോൾ നാലും രണ്ടും ആറെണ്ണം തന്നെ ഈ തണ്ടിലുണ്ടാവും. ഇതുപോലത്തെ തണ്ടാണ് ഈ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക്. ഓൺലൈനിലായിട്ട് അതിൻ്റെ പാഴ്സൽ ചാർജ്, പോസ്റ്റൽ ചാർജ്, ബോക്സിൻ്റെ പൈസ അതെല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എനിക്ക് തന്നെ ഉണ്ടാക്കി കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ കറ്റാർവാഴയുടെ തണ്ടും ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുത് അറുപത്, വലുത് നൂറായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ മുട്ടത്തോട് പൊടിച്ചത്, ഉള്ളിത്തോല് പൊടിച്ചത്, ഇതെല്ലാം സംരംഭത്തിലുണ്ട്. അത് ഇപ്പോൾ ആയിട്ടില്ല, ആകുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനും എനിക്കൊരു പ്ലാനുണ്ട്. കറ്റാർവാഴയുടെ ഗുണങ്ങൾ ഞാൻ പറയുന്നില്ല. തലമുടി വളരാൻ മാത്രമല്ല, ഉള്ളുണ്ടാവാൻ മാത്രമല്ല, വയറ്റിലേക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. കറ്റാർവാഴയുടെ രണ്ട് തരമുണ്ട്. അതിൽ ഏറ്റവും നല്ലത് ഇതാണ്, ഈ വീതി കൂടിയത്. ഇതിലൊരുപാട് കനവും വീതി കൂടുതലാണ് ഇതിന്. ഇതിന് ഒരുപാട് ജെല്ല് കിട്ടും. വേറെ ഒന്നുള്ളത് ഇങ്ങനെ ഒരു വശത്തേക്കൂടെ മാത്രം ഇങ്ങനെ വരും, രണ്ട് ഈ രണ്ട് വശത്തേക്കൂടെ മാത്രം ചെനപ്പുകൾ വരും. ഈ വശത്തേക്ക് ഉണ്ടാവില്ല, ഈ വശത്തേക്ക് ഉണ്ടാവില്ല. അത് കൊള്ളില്ലാത്ത ഇനമാണ്. ഇതാണ് നല്ല ഇനം. ഇപ്പോൾ നൂറ് രൂപയുടെ തണ്ടെന്ന് പറയുന്നത് ഏതാണ്ട് ഇത്രയും വരും, ഇത്രയും വലിപ്പമുണ്ടാവും നൂറ് രൂപയുടെ. അറുപത് രൂപയുടെ കുറച്ചും കൂടി ചെറുതായിരിക്കും. അപ്പോൾ ഇത് ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. അതെ, ഇവിടെയൊക്കെ കാര്യമായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഇതിൽ നിന്ന് പറിച്ച് കൊടുത്തിരിക്കുന്നതാണ്. നിറയെ ഇതുപോലെ നിറയെ തെറ്റായിട്ട് ഉണ്ടായിരുന്ന കറ്റാർവാഴയാണ്. പലതും ഞാൻ പറിച്ച് കൊടുത്തു കഴിഞ്ഞു. ഓൺലൈനിൽ ഒരുപാട് പേർക്ക് കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിലെഴുതാം, ടൈറ്റിലിൽ വാട്സാപ്പ് നമ്പർ എഴുതാം. ആ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയുക. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.